വോളിബോൾ ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അഭിമാന നേട്ടം കൈവരിച്ച ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ അക്ഷര ബിഎസ്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് സബ് ജൂനിയർ വിഭാഗം വോളിബോൾ മത്സരത്തിൽ നിന്നും ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കേരള സംസ്ഥാന വോളിബോൾ ടീമിലേക്കാണ് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി അക്ഷര ബിഎസ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അക്ഷര. വടകര സ്വദേശികളായ ബിനു, ശ്രീപ്രിയ ദമ്പതികളുടെ മകളാണ് അക്ഷര.
ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഈ നടന്ന കേരള സ്കൂൾ ഒളിമ്പിക്സിൽ വോളിബോൾ അണ്ടർ 14 കോഴിക്കോട് ടീമിൽ എനിക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതിലൂടെ എനിക്ക് കേരള ടീമിലോട്ട് സെലക്ഷനും ലഭിച്ചു. എന്റെ സ്കൂൾ കോച്ചായ ലിതേഷ് സാർ, ഡെപ്യൂട്ടി മാനേജറായ മണിബാബു സാർ, പിന്നെ ടീച്ചേഴ്സും സ്റ്റാഫും പിന്നെ എല്ലാ സ്റ്റുഡൻസും പ്രോത്സാഹനം കൊണ്ടാണ് എനിക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. അതിലുപരി ഞാൻ കോച്ചിങ് എടുക്കുന്ന ഐപിഎം അക്കാഡമിയിലെ കോച്ചസായ ശ്രീജിത്ത് sir, Manish sir, Jisha miss, Karnan sir, Dileep sir, Pradosh sir ഇവരൊക്കെ എന്റെ ഈ വിജയത്തിന് ഭാഗമാകുന്നു. കൂടാതെ ഐപിഎമ്മിലെ ചെയർമാനായ നരേന്ദ്രൻ സാർ, പ്രസാദ് സാർ ഇവരൊക്കെ ഈ വിജയത്തിന് ഭാഗമാകുന്നു. കൂടാതെ എന്റെ പാരൻസും ഈ വിജയത്തിന് വലിയൊരു ഭാഗം തന്നെ നിർവഹിക്കുന്നു.